അണക്കര ഫാക്ടറിപ്പടിക്ക് സമീപം റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് ശക്തമായ മഴയിൽ വലിയ മൺതിട്ടയും കാട്ടുചെടികളും അടക്കം റോഡിലേക്ക് പതിച്ചത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് സമീപത്തെ വീടും അപകടാവസ്ഥയിലാണ്.
ശക്തമായ മഴ പെയ്തതിനെ തുടർന്നാണ് കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ പുറ്റടി അണക്കര റോഡിൽ ഫാക്ടറിപ്പടിക്ക് സമീപം റോഡിലേക്ക് മൺതിട്ട ഇടിഞ്ഞു വീണത്. റോഡിന്റെ പകുതിയിലധികം ഭാഗവും തടസ്സപ്പെട്ട നിലയിലാണ്. ദിവസവും നിരവധി വാഹനങ്ങളും യാത്രക്കാരുമാണ് ഈ വഴി കടന്നുപോകുന്നത്. താരതമ്യേന വീതി കുറഞ്ഞ റോഡിൽ ഇറക്കവും വളവും കൂടി ഉള്ളതിനാൽ ഇരുവശത്തു നിന്നും അതിവേഗത്തിൽ വരുന്ന വാഹനങ്ങൾ തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമാണ് മണ്ണിടിഞ്ഞു വീണത് കാണാൻ പറ്റുന്നത്. പല വാഹനങ്ങളും അപകടത്തിൽപ്പെടാതെ കഷ്ടിച്ചാണ് കടന്നുപോകുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും റോഡിലേക്ക് വീണ മണ്ണ് മാറ്റിക്കഴിഞ്ഞിട്ടും ഇവിടെ നിന്നും മാറ്റാൻ കഴിയാത്തത് അധികൃതരുടെ നിസ്സംഗത കൊണ്ടാണെന്ന് ആക്ഷേപമുയരുന്നുണ്ട്. അപകടം സംഭവിക്കാനുള്ള സാഹചര്യത്തിലേക്ക് നയിക്കാതെ എത്രയും പെട്ടെന്ന് ഈ മൺകൂന മാറ്റണമെന്ന് യാത്രക്കാരും ഡ്രൈവർമാരും ആവശ്യപ്പെടുന്നു.
ഇത് ഈ കിടക്കുന്നതിനനുസരിച്ച് വാഹനങ്ങൾ നിരന്തരമായി കൂടുതൽ വാഹനങ്ങൾ ഓടുന്ന ഒരു ഒരു റോഡാണ്. ഏത് സമയത്തും അപകടം ഉണ്ടാകാം. ഈ മൺകൂന എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി തരികയായിരുന്നെങ്കിൽ വളരെ ഒരു ഉപകാരമായിരുന്നു ഞങ്ങൾക്ക്. ഇനി ഒരു അപകടം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് അയ്യോ അത് നേരത്തെ മ- മൺകൂന മാറ്റണം എന്ന് ആ ആ, അതാരും പറഞ്ഞില്ല എന്നൊക്കെ ഒരു ഇത് നിലവിൽ വരാൻ ഇടയായേക്കല്ലേ.
പറഞ്ഞില്ല.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മൺകൂന ഒന്ന് മാറ്റി തന്ന്.
മൺതിട്ട ഇടിഞ്ഞു വീണതോടെ സമീപത്തുള്ള വീടും അപകടാവസ്ഥയിലാണ്. ഈ വീടിന് സമീപത്തു നിന്നുമാണ് മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞു വീണിരിക്കുന്നത്. മണ്ണ് മാറ്റി സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും ഏറെയാണ്. News bureau, Anakkara.